ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുട്ടികൾ പോയതിന് ശേഷമുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇന്നാണെങ്കിൽ നല്ല കാറ്റും നല്ല വെയിലും ഉണ്ട്. അപ്പോൾ തണവുമുണ്ട് ചൂടുമുണ്ട്. തിരുമ്പിയതൊക്കെ ദേ വവ്വാൽ തൂങ്ങിക്കിടക്കണ പോലെയാണ് കേട്ടോ ഒക്കെ കിടക്കണത്. ക്ലിപ്പ് ഇട്ട കാരണം അവിടെ കിടക്കണുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പാടത്തുനിന്ന് നമ്മൾ പറക്കിയെടുക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ അത് കുറച്ചൊക്കെ നേരിട്ട് പിന്നെ എന്തായാലും അത് പഴയ പോലെ തന്നെ ആവുമല്ലോ. അപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ കാറ്റുണ്ട് കേട്ടോ. ഫോൺ വരെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുകയാണേ. ഇന്നാണെങ്കിൽ അത്യാവശ്യം തിരുമ്പാനുണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന്റെയും പിന്നെ അങ്ങനെ കുറേ കുറേ ഉണ്ടായിരുന്നു തിരുമ്പാൻ. അപ്പോൾ അതൊക്കെ തിരുമ്പി തോരട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും തിരുമ്പാനൊക്കെ. പിന്നെ കുറേ ഉള്ള ദിവസം അതാണ്ട് കഴിഞ്ഞെങ്കിൽ തന്നെ കേട്ടോ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ വെയിലത്ത് അത് അവിടെ കിടന്ന് ഉണങ്ങിക്കോളൂല്ലോ. ഇന്നാണെങ്കിൽ ചെമ്മീനാണ് കേട്ടോ കറി വെക്കാൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കറി വെക്കണം, ചോറ് വെക്കാനുണ്ട്. അപ്പോൾ ചിലപ്പോൾ 2 ദിവസത്തിനൊക്കെ ആയിട്ട് ഒരുമിച്ച് വെക്കാറുണ്ട്. അപ്പോൾ തലേദിവസം കല്യാണമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ചോറൊന്നുമില്ല. അപ്പോൾ ചോറൊക്കെ ഒന്ന് വെക്കണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് 2 മാങ്ങ പൊട്ടിക്കാനാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല കാറ്റുണ്ട്, രണ്ടടിക്ക് തന്നെ മാങ്ങ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മാങ്ങ അപ്പപ്പം പൊട്ടിക്കുകയാണ് ഞാൻ ചെയ്യാറ്. പൊട്ടിച്ച് വെക്കണ പണിയൊന്നുമില്ല. പിന്നെ കുറച്ച് വേപ്പില പൊട്ടിക്കണം, അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ ഒന്ന് പൊട്ടിച്ച് എന്നിട്ടാണ്ട് അകത്ത് കയറാമല്ലോ. അപ്പോൾ ആ പണിക്ക് ഒരൊറ്റ ട്രിപ്പിലാണ്ട് നിൽക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ മീൻ നന്നാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ആ ഒരു പണിയുണ്ട്. ഇനി ചോറിനുള്ള വെള്ളം ഞാൻ മുന്നേ തന്നെ തീയിലാക്കിയിട്ടാണ് കേട്ടോ ഈ മാങ്ങ പൊട്ടിക്കേണ്ട പണിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്കും തീ നല്ലപോലെ കത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ വെള്ളം നല്ലപോലെ തിളക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അരിയൊക്കെ അതിൽ കിട്ടും കേട്ടോ. അപ്പോൾ റേഷൻ്റെ വെള്ള അരിയാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ വേവുകയും ചെയ്യും. അപ്പോൾ തീയൊക്കെ നല്ലപോലെ കത്തണുണ്ടായിരുന്നു. ചോറാണ്ട് വേവുമ്പോഴേക്കും കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ അടുപ്പിൽ തന്നെ നമുക്ക് കറിയാക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഗ്യാസൊന്ന് ലാഭിക്കുകയും ചെയ്യുക, വിറക് ചിലവാകുകയും ചെയ്യും. അപ്പോൾ മീനൊക്കെ ഒന്ന് നന്നാക്കാനിരുന്നിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള ചെമ്മീനുമല്ല, എന്നാൽ നല്ല ചെറുതുമല്ല കേട്ടോ. ഈ ഇങ്ങനത്തെ ചെമ്മീൻ കറി വെച്ചാലും പൊരിച്ചാലൊക്കെ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അതേ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
കറിക്കുള്ള മുളക് നേരത്തെ പൊട്ടിക്കണമെന്ന് പറഞ്ഞെങ്കിലും അത് പൊട്ടിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മറവി പിന്നെ കൂടപ്പിറപ്പാണല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും മുളകൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ. അപ്പോൾ ഈ ഒരു തൈമത്തെ അത്യാവശ്യം മുളക് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിമൊന്നും കാണാണ്ടായിരുന്നില്ല. പിന്നെ അപ്പുറത്തെ സൈഡിൽ തന്നെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. അതിമന്ന് കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൊട്ടിച്ച് വന്ന് നല്ല വെയിലും ഉണ്ട്, നല്ല തണവും ഉണ്ട് കേട്ടോ. തണവല്ല, നല്ല കാറ്റും ഉണ്ട്. അപ്പോൾ തന്നെ വെയിൽ കൊള്ളുമ്പോൾ നല്ല തലവേദന വരും. അതുകൊണ്ട് വേഗം കയറുകയും ചെയ്തു അകത്തേക്ക് തന്നെ. അങ്ങനെ അതേ കറിയൊക്കെ ഒന്ന് വെക്കട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഉള്ളി, പച്ചമുളക്, പിന്നെ വേപ്പില, 2 വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ടൊന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് മസാല അരച്ചത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നല്ല തീയുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ വാടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉള്ളി. ഈ ഒരു ചെമ്മീൻ കറിയൊക്കെ ആകുമ്പോഴേ പിന്നെ ഒരുപാട് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല പോലെ ചോറ് തിന്നാം. പിന്നെ അത് നല്ലൊരു കറിയായാൽ മതി എന്നുള്ളൂ. അപ്പോൾ അതേ കറിക്കുള്ള മാങ്ങ തൊലി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരൊറ്റ മാങ്ങ തന്നെ ഇടണ്ടുള്ളൂ കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്. ആ ഒരു മാങ്ങ ഇട്ടാൽ തന്നെ അത്യാവശ്യം പുളിയാവുകയും ചെയ്യും. അപ്പോൾ അത് ഉള്ളിയൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ കറുത്ത കളറായിട്ടുണ്ടായിരുന്നു. ഇനി വേഗം മസാലയൊക്കെ ഒന്ന് അരച്ച് വേവിച്ചെടുക്കട്ടെ. അങ്ങനെ കറിയൊക്കെ അടുപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനി അവിടെ നല്ലോണം തിളക്കട്ടെ. ഒന്ന് നല്ല പോലെ തിളച്ച് കഴിഞ്ഞാൽ മീനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മാങ്ങ ദേ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് ഊറ്റൽ അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്നും കൊണ്ടുവച്ചിട്ടില്ല. കറി ചിലപ്പോൾ പെട്ടെന്ന് തിളച്ച് പോയാലോ, ഗ്യാസ് അല്ലല്ലോ, അടുപ്പാകുമ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഒന്നും നിൽക്കില്ലല്ലോ. ഗ്യാസാകുമ്പോൾ നമുക്ക് തീ കുറച്ചിടുക, ഓഫ് ചെയ്യുക, എന്താ വെച്ചാൽ ചെയ്യാലോ. അങ്ങനെ അതേ കറി ഏറെക്കുറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനായതുകൊണ്ട് തന്നെ നല്ല വേവുണ്ടല്ലോ. അപ്പോൾ ചെമ്മീൻ ഒന്ന് വെന്തതിൻ്റെ ശേഷമാണ് കേട്ടോ മാങ്ങ ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞു പോവില്ലേ. അപ്പോൾ ഇനി ഒന്ന് പുളി പിടിക്കുകയേ വേണ്ടൂ. അങ്ങനെ ആ കറി ആയിട്ടുണ്ട്. കുറച്ച് ചെമ്മീൻ അതിൽ നിന്നെടുത്തിട്ട് കായം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പപ്പടം പൊരിക്കണം, അത്ര പണിയുള്ളൂ. അങ്ങനെ ദേ ചോറിൽക്ക് കറിയായി. പിന്നെ ഉണക്ക ചെമ്മീനും ഇരുമ്പാമ്പുളിയും കൂടെ അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, ചെമ്മീൻ പൊരിച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.